പിറന്നോ ബെത്ലഹേമേ, വന്ദനമരുളാ വന്നിടുവിൻ, നിർമ്മലമോദമലിഞ്ഞൊഴുകും മംഗളഗാനം പാടിടുവിൻ. ഉണ്ണി
വടക്കാഞ്ചേരി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ഫൊറോന ദേവാലയത്തിൽ ഉണ്ണീശോയുടെ പിറന്നാൾ ദിനം അതിഗംഭീരമായി ആഘോഷിച്ചു. സൺഡേ സ്കൂൾ വിദ്യാർത്ഥികൾ ക്രിസ്തുമസ് ട്രീ, പുൽക്കൂടുകൾ, വൈദ്യുത ദീപാലങ്കാരം, കുതിരവണ്ടി എന്നിവ ഒരുക്കിയിരുന്നു. കെസിവൈഎം സംഘടനയുടെ നേതൃത്വത്തിൽ ജെറുസലേം ദേവാലയത്തിന്റെ മാതൃകയിൽ തീർത്ത പുൽക്കൂട് വേറിട്ട കാഴ്ചയായിരുന്നു. ഉണ്ണിയേശുവിന്റെ പിറന്നാൾ ദിനത്തിൽ വിശ്വാസികൾ കുടുംബത്തോടൊപ്പം പള്ളി അങ്കണത്തിൽ ഒത്തുചേർന്ന് സന്തോഷം പങ്കിട്ടു.
ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട നമ്പർ 9447132148.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.